സംവിധായകൻ ആയില്ലായിരുന്നെങ്കിൽ അങ്ങെന്താകുമായിരുന്നു? ഒരു എഴുത്തുകാരനോ കവിയോ?
ഒരു പത്രക്കാരനാവാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം അന്ന് മനസ്സിലെ role model M T Vasudevan നായരാണ്.
ഓക്കെ,
അന്നും ഇന്നും എം ടി നമ്മുടെ ഹീറോ ആണ്. അപ്പോൾ എം ടി ഒരേ സമയം സിനിമയും പത്രവും ഒന്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതും ഒരു താല്പര്യമുള്ള വിഷയമായിരുന്നു. പക്ഷേ ദൈവമാണ് നമ്മളെ നയിക്കുന്നതെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ വിധിയാണ് നമ്മളെ നയിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു.
സത്യൻ സർ ഒരു നല്ലൊരു കർഷകൻ കൂടിയാണ് എന്നുള്ളൊരു കാര്യം നമുക്കൊക്കെ അറിയാം. എങ്ങനെയാണ് അതിലേക്കുള്ളൊരു താല്പര്യം വന്നത്?
ഒരു കാർഷിക സംസ്കാരമുള്ള ഗ്രാമമാണ് അന്തിക്കാട്. എൻ്റെ വീട്ടിൽ ചെറുപ്പം മുതൽ അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മമാരായിട്ട് തന്നെ നെല്ലും ഒക്കെ കൃഷി ചെയ്യാറുണ്ട്. വളരെ വിപുലമായിട്ടൊന്നുമല്ല കേട്ടോ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് മാത്രം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ രക്തത്തിൽ അത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭാര്യയ്ക്കും കൃഷി വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അതിൽ താല്പര്യമുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും, പിന്നെ പ്രത്യേകിച്ച് നമുക്കറിയാലോ ഈ കീടനാശിനിയും ഒരുപാട് രാസവളങ്ങളും ഒക്കെ ഇല്ലാത്ത ഭക്ഷണം കഴിക്കുക. ഞാൻ അന്തിക്കാട് തന്നെ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ കഴിയുന്നിടത്തോളം ശുദ്ധമായ ഭക്ഷണം കഴിക്കാൻ നമ്മളതിനെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. എല്ലാവർക്കും ചെയ്യാമെന്നുള്ളൂ. ഒരു ഒരു ദിവസം ഒരു മണിക്കൂർ നേരം പ്രയത്നിക്കാൻ തയ്യാറായാൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റും എല്ലാവർക്കും, ഫ്ലാറ്റുകളിലല്ലാതെ ജീവിക്കുന്നവർക്ക്.
ഇത്രയൊക്കെ കൃഷിയെ പറ്റി പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം ചോദിക്കട്ടെ, കൃഷി ചെയ്യുന്നതാണോ അതോ സിനിമ സംവിധാനം ചെയ്യുന്നതാണോ ഏറ്റവും ഇഷ്ടം?
അത് സിനിമ തന്നെയാണ്.
ആണല്ലേ?
കാര്യം ഈ നമ്മളറിയാതെ നമ്മുടെ മനസ്സിൽ വന്നു ചേരുന്ന ഒരു മോഹമാണല്ലോ ഒരു നമ്മളെ നമ്മളെ മുന്നോട്ട് നയിക്കുന്നതാണ്. ചിലർക്ക് ഡോക്ടറാവണം, ചിലർക്ക് അധ്യാപകരാവണം എന്ന് പറഞ്ഞ പോലെ എൻ്റെ സ്കൂൾ ഡേയ്സിൽ എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഫിലിം ഡയറക്ടർ ആവണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആൽക്കമിസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, പൗലോ കൊയ്ലോ പറയുന്നുണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ ഒരു മോഹം വിതയ്ക്കുന്ന വിധിയാണ്.
അതെ.
അത് സത്യസന്ധമാണെങ്കിൽ തീവ്രമാണെങ്കിൽ അത് പ്രകൃതി മുഴുവൻ അതിനെ കൂട്ടി കൂട്ടി നിൽക്കുന്നതാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ എനിക്ക് തോന്നുന്നു. കാര്യം ഒരു പ്രത്യേകിച്ച് കലാപാരമ്പര്യം ഇല്ലാത്തൊരു വീട്ടിൽ ജനിക്കുകയും ഒരു ഇടത്തരം കുടുംബത്തിൽ അന്തിക്കാട് പോലൊരു ചെറിയ ഗ്രാമത്തിൽ ജനിക്കുകയും ജനിക്കുകയും ചെയ്തിട്ട് എന്തുകൊണ്ട് സിനിമയിലെത്തി എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ തീവ്രമായ മോഹം തന്നെയാണ്.
സത്യൻ സർ, ലാലേട്ടനുമായിട്ട് ഒരു മുപ്പത്തിനാല് വർഷത്തെ ഒരു സൗഹൃദമുണ്ട്. ഈ ഒരു സൗഹൃദത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും മനസ്സിൽ സൂക്ഷിക്കാവുന്ന ഒരു മെമ്മറി, ഒരു അല്ലെങ്കിൽ ഒരു മൊമെന്റ് ഓർത്തിരിക്കുന്നുണ്ടോ?
ഓർമ്മകളെന്ന് പറയുന്നത് പലപ്പോഴും ഞാനിപ്പോൾ ഇന്ന് തന്നെ ആലോചിച്ചു, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നുള്ള സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ പലരും ആളുകൾ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഒരു സീക്വൻസ് ഉണ്ട്. ഈ ഗോപാലകൃഷ്ണ പണിക്കർ ഇൻസ്പെക്ടർ രാജേന്ദ്രനിൽ നിന്ന് ശ്രീനിവാസനെ കണ്ടുമുട്ടുന്ന സീൻ. ആദ്യത്തെ ഒരു ബസ്സിൽ കലാപം ഉണ്ടാക്കിയിട്ട് ബസ്സിൽ നിന്ന് എല്ലാവരും കൂടി പിടിച്ച് ഇയാളെ പുറത്തേക്ക് തള്ളിയിടും. അത് എറണാകുളത്ത് പനമ്പള്ളിനാറിനടുത്താണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അപ്പോഴാണ് ഒരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുകയും ശ്രീനിവാസൻ ഇൻട്രൊഡക്ഷൻ. അപ്പോൾ ഈ തള്ളിയിട്ടത് അവിടുത്തെ ചളിയും മറ്റേ പശുവിൻ്റെ മൂത്രമൊക്കെ എരിഞ്ഞെടുക്കുന്ന ഒരു തല്ലിപ്പൊളി ഏരിയയിലാണ് ഷൂട്ട് ചെയ്യാൻ. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ശ്രീനിവാസൻ mohanlal ഇനെ വിളിച്ചു കൊണ്ട് പോകുന്ന സീൻ, വീട്ടിലെ സീൻ എടുത്തത് ആറ് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ കോസ്റ്റ്യൂമറുടെ അടുത്ത് ലാലിന് അന്ന് കൊടുത്ത ഡ്രസ്സ് ഇടാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതേ ഡ്രസ്സ് തന്നെ എടുത്തു കൊണ്ടിരിക്കുക, അത് വാഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താ ചോദിച്ചാൽ പറഞ്ഞു അല്ല അതിൻ്റെ കണ്ടിന്യൂറ്റി പോകണ്ടെന്ന് വെച്ചിട്ടാണ് പിറ്റേ ദിവസം എടുക്കുന്നതാണ് അയാൾ വിചാരിച്ചത്. പക്ഷെ ആറ് ദിവസം കഴിഞ്ഞപ്പോൾ വിയർപ്പ്, ചളി, ഈ കാനയിലെ വെള്ളം, ഇതൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് അടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദുർഗന്ധം ഉള്ള ഷർട്ടാണ്. ഒരു നടനാണെങ്കിലും അത് ഇടൂല. അത് കഴുകിയിട്ട് അതുപോലെ റീക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ ഞാൻ ചെയ്യാമെന്ന് പറയുള്ളൂ. mohanlal പറഞ്ഞു ആരറിയാൻ പോകുന്നു അത്താ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഷർട്ട് ഇട്ടിട്ടാണ് നീ ഇത്ര മഹാനായ കാര്യം ഞാൻ അറിഞ്ഞില്ല രാജേന്ദ്ര എന്നൊക്കെ പറയുന്ന അതിമനോഹരമായ സീൻ അഭിനയിച്ചത്. എനിക്ക് ഡയലോഗ് പറയാൻ അടുത്ത് ചെല്ലാൻ പറ്റില്ല, കാര്യം ഇതിൻ്റെ ഗന്ധം അടിച്ചിട്ട്.
അയ്യോ,
അപ്പോൾ അതൊരു കമ്മിറ്റ്മെൻറ്റാണ്. ഒരു നടൻ എന്തുകൊണ്ട് mohanlal mohanlal ആയി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ചെറിയൊരു കാരണമാണ് ഇപ്പോൾ പറഞ്ഞത്.
എവർഗ്രീൻ മൂവീസാണ് നിങ്ങൾ രണ്ടുപേരും കൂട്ടുകെട്ടിൽ വന്നിട്ടുള്ള സിനിമകളൊക്കെ തന്നെ. ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള ഒരു സിനിമ ഏതാണ്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടുള്ളത്, അതായത് എനിക്കൊരു പൊസസീവ്നെസ് തോന്നിയിട്ടുള്ള ക്യാരക്ടർ ടി പി ബാലഗോപാലൻ അമ്മ തന്നെയാണ്. കാര്യം ഞങ്ങൾ ഒന്നിച്ച് ആ ഒരു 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 കെമിസ്ട്രി ആരംഭിക്കുന്ന സിനിമയാണ്. ബാലഗോപാലൻ്റെ റിലീസിൻ്റെ തലേ ദിവസം എനിക്ക് പറഞ്ഞ ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. കാരണം ഇത്ര ദിവസം ബാലഗോപാലൻ എൻ്റെ സ്വന്തമായിരുന്നു, നാളെ തൊട്ട് അത് തിയേറ്ററിലേക്ക് എത്തുകയാണ്, ഒരുപാട് ആളുകൾ, ഒരു പൊസസീവ്നെസ് നമുക്ക് തോന്നിയ ഒരു കഥാപാത്രം ടി പി ബാലഗോപാലൻ അമ്മയാണ്.
നമ്മൾ ഒരുമിച്ച് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ പേരുകൾ പറഞ്ഞാൽ ഇപ്പം പറഞ്ഞ പോലെ പട്ടണപ്രവേശം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് ആയാലും രസതന്ത്രം, ഒരുപാട്.
വരവേൽപ്പ്, അതെ,
പക്ഷേ ഇതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പറയാൻ പറ്റുമോ?
pingami.